ഇവിടെ നോൺ സ്റ്റിക്ക് പാനോ മിക്സിയോ ഇതൊന്നും ഇല്ല കേട്ടോ. എല്ലാം നമ്മളെ പഴയ നാടൻ രീതികളാണ്. ഗ്യാസ് സ്റ്റൗവോ ഒന്നുമില്ല. അമ്മച്ചി എപ്പോഴും ആ പഴയ കാലഘട്ടം പോലെ തന്നെയാണെല്ലാം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Pathanamthitta ജില്ലയിലാണ് ഈ സ്ഥലത്തിന് പറയുക Kozhencherry. Kozhencherry യിൽ തന്നെ സെൻറ്റ് തോമസ് കോളേജ് ഉണ്ട്. College Junction എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ കയറി പോയി കഴിഞ്ഞാൽ ചെറുകോൽപ്പുഴയാവും, ഇങ്ങോട്ട് പോയാൽ Kozhencherry. അപ്പോൾ ഇവിടെ അതേ ഈ കെട്ടിടമൊക്കെ കണ്ടോ, ഒരു പത്ത് അറുപത് വർഷത്തിന് മേലെ പഴക്കമുള്ള ഒരു കെട്ടിടമാണ്. ഇവിടെ ഊണ് കൊടുക്കുകയാണ്. കുഞ്ഞമ്മ എന്നാണ് അമ്മച്ചിയുടെ പേര്. അപ്പോൾ ഇവിടെ നാട്ടുകാർക്ക് കുഞ്ഞമ്മ അമ്മാമ്മയാണ്, കുഞ്ഞമ്മ അമ്മച്ചിയാണ്. അപ്പോൾ അങ്ങനെ കടയ്ക്ക് പേരൊന്നുമില്ല. കുഞ്ഞമ്മ അമ്മച്ചിയുടെ കട എന്ന് പറഞ്ഞാൽ അറിയാത്തവരായിട്ട് ആരുമില്ല. ഇനി നമ്മൾ അകത്തേക്ക് കയറിയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. നല്ല ഭംഗിയുള്ള ഒരിടം. മാത്രമല്ല പിന്നെ മിക്സി ഇല്ല, സ്റ്റൗ ഇല്ല, അതൊന്നുമില്ല. അമ്മിക്കല്ലേൽ ഈ പ്രായത്തിലും എഴുപത്തഞ്ച് വയസ്സായി. അപ്പോൾ അമ്മിക്കല്ലേൽ അരച്ച് കറികളൊക്കെ വെക്കുന്ന ഒരിടാണ്. അപ്പോൾ ഇനി വാ, ഇനി കാഴ്ചകളകത്തുനിന്ന് കാണാം. എത്ര മണിയാവും അമ്മച്ചി ഊണ് റെഡിയാവാൻ?
ഒരു മണി.
ഒരു മണിയാവും. ഉം. ഇന്നിപ്പോ എന്നൊക്കെയാ കൊടുക്കണ കറികള്?
മീൻ വറുത്തത്,
ഉം.
മീൻ കറി, ഇന്ന് മീൻ തോരനാണ്, പയറ് തോരന്, സലാഡ്, സാമ്പാർ, രസം.
ആ ആ ആ ആ ഇത് എത്ര മണിക്ക് തുടങ്ങും രാവിലെ ഇങ്ങ് വന്നിട്ട്?
ഏ ഏഴ് മണി.
ഏഴ് മണിക്ക്. ആരുമില്ല സഹായത്തിന്, നമ്മളൊറ്റയ്ക്കാണെല്ലാം.
ആ, ഇപ്പോൾ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്.
ആ ആ എത്ര കൊല്ലമായി കാണും ഓർമ്മയുണ്ടോ? എത്ര വർഷമായി
ഇപ്പോൾ ഒരു എനിക്ക് ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പം കട തുടങ്ങിയതാണ്.
കട തുടങ്ങിയതാ? ഇപ്പൊ എഴുപത്തി അഞ്ചായി അല്ലേ?
ആ ആ അത്ര.
ഓ, ഇത്രയും വർഷമായി. അപ്പൊ അന്ന് ഇവിടെ വേറെ കടയൊന്നും ഇല്ലായിരുന്നു.
ഓ, അന്നിവിടെ വലിയ കടയൊന്നും ഇല്ലായിരുന്നു.
ആ ആ എത്ര പൈസക്കാ ഊണ് കൊടുക്കണേ?
നൂറ് രൂപ.
നൂറ് രൂപയ്ക്ക്.
ആ, മീൻ ആ ആ ആ
മീൻ വറുത്തതും മീൻ കറിയും എല്ലാം കൂടെ ചേർത്തിട്ട്. ആ അമ്മച്ചി എങ്ങനെയാ ഈ കട തുടങ്ങണേ? അമ്മച്ചി ഇങ്ങനെ കട തുടങ്ങാം, ഭക്ഷണം വെച്ച് കൊടുക്കാന്നൊക്കെ തീരുമാനിച്ച എങ്ങനെയാ?
നേരത്തെ തൊട്ടേ ഉള്ളത് കൊണ്ടേ
ഏ
നമ്മൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങനെ താമസിക്കുകയായിരുന്നു മോനെ.
ആ ആ ആ
അപ്പോൾ അതുങ്ങൾ നമുക്ക് എനിക്ക് തോന്നി ഇങ്ങനെ കട ചെയ്യണമെന്ന്, ആ എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്താൻ.
ആ കട ചെയ്യണമെന്ന് വിചാരിച്ച്. ആ, അപ്പൊ ആളുകളൊക്കെ പറഞ്ഞോ ഇങ്ങനെ കൊച്ചു വയസ്സിലെ കട നടത്താൻ പോണ്ടെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാ?
ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളായിരുന്നു.
ആ അതാ പറഞ്ഞേ, ആ പ്രായത്തിൽ, അതും അന്നത്തെ കാലഘട്ടം. ആ ആ
ഒയ്യ, പിന്നെ ഞങ്ങളുടെ വീട്ടുകാരാണ് ഇവിടങ്ങളിലുള്ളതെല്ലാം.
ആ ആ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാരും സപ്പോർട്ടായിരുന്നു ഇപ്പൊ അല്ലേ?
അതുകൊണ്ട് നമുക്കൊരു ശല്യം. ആ ആ
ദേ ഇപ്പൊ കറികളൊക്കെ കിട്ടി. ചോറും സാമ്പാറും ഞാൻ അതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം. അപ്പൊ ചില ദിവസം മീൻ കറി ആയിരിക്കും. ഇത് അയലയാ. അയല വെച്ചിട്ട് നമ്മൾ ഈ പീര വറ്റിക്കണ പോലെ തോരനാക്കി എടുത്തേക്കുക. പിന്നെ ബീൻസ് ഉണ്ട്, ഇപ്പം മീൻ വറുത്തതുണ്ട്, മെഴുക്ക് പുരട്ടിയുണ്ട്, സാലഡ് ഉണ്ട്. ഇത്രയാണ് ഇവിടുത്തെ ഊണിൻ്റെ വിശേഷങ്ങൾ. ഇന്ന് എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ഇത് അഹല്യ. ഞാൻ ഇപ്പോൾ Pathanamthitta യിൽ വന്നിട്ട് അഹല്യയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. അഹല്യേനെ എത്ര വർഷം? അഹല്യ അഞ്ച് വർഷം അല്ലേ?
ആ
അഞ്ച് വർഷം ഞാൻ പഠിപ്പിച്ചതാണ് അഹല്യയുടെ ഡിഗ്രി.
പഠിപ്പിച്ചത് അഞ്ച് വർഷം, പിന്നെ ഞങ്ങൾ പത്ത് വർഷമായില്ലേ.
അഞ്ച് വർഷം. ആ പിന്നെ പത്ത് പന്ത്രണ്ട് വർഷമായിട്ടുള്ള ഇതാണ്. പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, കാരണം ഇവരൊന്നും എനിക്ക് പിള്ളേരല്ല, ഇവരൊക്കെ നമുക്ക് കൂട്ടുകാരെ പോലെയാണ്, അല്ലെങ്കിൽ മക്കളെ പോലെയൊക്കെയാണ്. അപ്പോൾ അഹല്യയും രഞ്ജിത്തും ഹസ്ബൻഡ് രണ്ടുപേരെയും ഞാൻ കോളേജിൽ പഠിപ്പിച്ചത്. അപ്പോൾ അവരിപ്പോൾ ജോലിയൊക്കെ ആയിട്ട് ഇവിടെ നിൽക്കുകയാണ്. രഞ്ജിത്തിന് ഇവിടെ ജോലി. അപ്പോൾ പത്തനംതിട്ടയിലേക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ അഹല്യയുടെ വീടുണ്ട്, എനിക്ക് എൻ്റെ വീട് പോലെ വന്ന് നിൽക്കാൻ പറ്റുന്ന, അങ്ങനെ അഹല്യയുടെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പോൾ അഹല്യയുണ്ട് ഇന്ന് കഴിക്കാൻ. അഹല്യ ഈ സ്ഥലമൊന്നും അറിയില്ല അല്ലേ?
ഉം.
തിരുവനന്തപുരത്തുകാരിയാണ് കേട്ടോ. അവള് തിരുവനന്തപുരത്ത് തന്നെയാണ് സ്ഥലം.
ഇവിടെ ഫസ്റ്റ് ടൈമാ.
ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഈ സ്ഥലമൊക്കെ ഞങ്ങളൊക്കെ ഈ സ്ഥലം ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും ഈ സ്ഥലം പറഞ്ഞു തന്നാൾക്ക് ഒരുപാട് നന്ദി. കാരണം ഇങ്ങനെ ഒരു അമ്മച്ചീനെ, പൊന്നു പോലത്തെ ഒരു അമ്മച്ചി അങ്ങനെ തന്നെ പറയാം. ഇവിടെ നിങ്ങൾ കഴിച്ചിട്ടില്ലല്ലോ, ആ ചിരി മതിയെന്നേ, വയറ് നിറഞ്ഞിട്ടേ ഇവിടെ നിന്ന് പോവുള്ളൂ. അങ്ങനെ എനിക്ക് ഏറ്റവും ഇതെന്ന് വെച്ചാൽ ഇവരോടൊക്കെ തോന്നുന്ന ഒരു ബഹുമാനം എന്നാന്ന് വെച്ചാൽ ഈ പ്രായത്തിലും ഇവർക്കൊക്കെ അമ്മച്ചിക്കൊന്നും, അമ്മച്ചി അത് അമ്മച്ചിയുടെ എന്താ പറയുക ജീവിക്കാൻ വേണ്ടി അങ്ങനെ കട നടത്തുന്നതല്ല, അമ്മച്ചിയുടെ ഇഷ്ടം കൊണ്ട് നടത്തുന്നേ. മക്കളൊക്കെ നല്ല രീതിയിലായി, കൊച്ചുമക്കളായി, അവരുടെ മക്കളുമായി, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതാ. കട കൊണ്ടാണെങ്കിൽ പോലും അതെല്ലാം കഴിഞ്ഞതാ. ഇനി ഇവിടെ കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അമ്മച്ചിയുടെ സന്തോഷമാണ് ഇത്. ഇതിന് വേണ്ടിയിട്ട് അമ്മച്ചി വരുന്നത്. ഒരുപാട് ഊണോ നിങ്ങളോട് എല്ലാവരോടും വന്ന് കഴിക്കാനൊന്നും ഞാൻ പറയൂല. ചില കടകൾ നമ്മൾ അങ്ങനെ പറയും, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പക്ഷെ ഇവിടെ അതല്ല, അമ്മച്ചീനെ കൊണ്ട് ഒക്കൂല. എത്ര ഊണാ അമ്മേ?
ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ച്. ആ മാക്സിമം ഒരു ഇരുപത്തഞ്ച് ഊണേ കാണുള്ളൂ.
ഊണ് കൊടുക്കാൻ തന്നെ ഒത്തിരി, പക്ഷേ ഉണ്ടാക്കത്തില്ല.
ആ വയ്യ നമുക്കല്ലേ,
ഇത് ഒന്നര രണ്ടാകുമ്പോഴത്തേക്ക് തീരും.
ഉം.
തീരും. അതാ അമ്മച്ചീനെ കൊണ്ട് വയ്യ ഒരുപാട് വെച്ചുണ്ടാക്കാൻ. ഞാൻ പറഞ്ഞില്ലേ, മിക്സിയോ അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങളോ ഒന്നുമില്ല. ഏറ്റവും മിനിമം സൗകര്യത്തിനകത്താണ് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പം അതുകൊണ്ട് വയ്യ, ഒരുപാട് പേര് തിരക്ക് വന്നാലൊന്നും നടക്കൂല. ഒരു പാഴ്സലുകാർ വന്ന് ചോദിച്ചാൽ പൊതിഞ്ഞു കൊടുക്കാനൊന്നും അമ്മച്ചീനെ കൊണ്ടാവൂല. അപ്പം അതുകൊണ്ട് ചെറിയ ഇടാണെങ്കിലും ആ ഒരു ബഹുമാനമാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് അവരോട് തോന്നുന്ന ഒരു റെസ്പെക്റ്റ് ഉണ്ടല്ലോ, ജോലി ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടല്ലോ, ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു ആ ഒരു സന്തോഷം, അതാണ് പറയാൻ ഉദ്ദേശിച്ചത്. ഇനി കഴിച്ചു നോക്കട്ടെ, നല്ല ചൂടാ. എന്നാ ആദ്യത്തെ ഊണ് ഞാനാ കഴിക്കുന്നത്.
മക്കളെ രസമുണ്ട്.
ആ രസം ഞാൻ എനിക്കിപ്പം വേണ്ട, സാമ്പാർ മതി.
ഒരു കൂട്ടം കറിയൂടെ കഴിക്കാനൊക്കില്ല മക്കളെ.
ഇന്ന് എന്നായിരുന്നു വേറെ?
തൊടുകറി തൊടുകറി വെക്കുമായിരുന്നു മോനെ,
ആണോ തൊടുകറി? ആ ഇപ്പൊ മതി, ഇത്രയും കറികളുണ്ടല്ലോ.
ഇന്ന് വെച്ചില്ല.
ഈ സാമ്പാർ നല്ല രസമുണ്ടല്ലേ?
ഉം, സാമ്പാർ കൊള്ളാം, പരിപ്പൊക്കെ ഇട്ട്.
എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ പ്രഷർ കുക്കറിലൊന്നല്ല വേവിക്കുന്നത്, അടുപ്പയിലൊക്കെ പരിപ്പ് ഇങ്ങനെ ഇട്ട് കുറേ സമയമുണ്ട്.
ഉം. അതങ്ങനെ ഇട്ടങ്ങനെ ആവണതാ.
ഉം ഉം. ഇതും അതുപോലെ നല്ല രസമുണ്ടേ.
ഉം.
തോരൻ കഴിച്ചു നോക്ക്. ഇത് മീനിൻ്റെ
ആ, അത് ഞാൻ കഴിച്ചില്ല. ഉം.
ഇത് കണ്ടോ, അതാ തേങ്ങയും പച്ചമുളകും സവാളയൊക്കെ ഇട്ടിട്ട് കുടംപുളി ഇട്ടിട്ട് നല്ല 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 സ്വാദാ.
ഉം, കൊടംപുളിയാ, കൊടംപുളി ഇട്ടിട്ട്.
മീൻ കറി നല്ലതല്ലേ മക്കളെ?
എല്ലാം നല്ല രസാ.
ആ കൊള്ളാം, നല്ല രസമാണ്.
എല്ലാ മീനും ഇങ്ങനെ വെക്കും.
എല്ലാം നല്ലതായിട്ട് എല്ലാം ചേർക്കണമെന്നേ ഉള്ളൂ.
ഉം ഉം
ഉം, ഉം.
എല്ലാം ചെയ്യും.
ഉം ഉം.
ഇഞ്ചിയൊക്കെ ചേർക്കണമെന്നേ.
ഇഞ്ചിയൊക്കെ ചേർക്കണം. ആ
തോട്ടം തോടംപുളിയെ ചേർക്കാവൂ.
ആ ആ ആ എന്നുവെച്ചാ നമ്മുടെ കുടംപുളി. ഉം ഉം
ആ, അതേ ചേർക്കാവൂ.
അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം അല്ലേ?
ഉം. വരാം, നിർത്താം.
നമുക്ക് നിർത്താം. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആസ്വദിച്ച്. നല്ല ചൂടാണേ, അതുകൊണ്ടാണ്.
നല്ല ചൂടുണ്ട്.
ഇന്നാണെങ്കിൽ ഭയങ്കര മഴയായിരുന്നു. ഞങ്ങളിവിടെ വന്ന് കയറുമ്പോൾ മഴ പെയ്ത് നിൽക്കാം, പക്ഷേ ഇപ്പം ഭയങ്കര വെയിൽ. ഇവിടെ വന്നപ്പോൾ ക്ലൈമറ്റ് അങ്ങനെയാണ്, ഇടയ്ക്കിടയ്ക്ക് മഴ, ഇടയ്ക്കിടയ്ക്ക് ചൂടും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിവിടെ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.